ഒരു സാധനം ചെറുതല്ല. അപ്പം ഇവനെ നമ്മൾ ചെറുപ്പത്തിൽ ഒരു വിരലിൻ്റെ സൈസിലുള്ളപ്പോൾ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പം ഈ സൈസാക്കിയിട്ട് നമ്മൾ കൊണ്ട് ഇപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതുള്ളൂ. ഉണ്ടാക്കിയല്ല, കുറേ നാൾ മുമ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് നാടൻ മീനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാൻ പോകണം. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വരാൽ കാര്യം അങ്ങനെയുള്ള കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വഴിയെ പോകുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ, അതെല്ലാം എന്തൊക്കെ മീൻ അതിൻ്റെ അകത്ത് കിടപ്പുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെച്ചോട്ടാ. ഒത്തിരി ലാഗ് അടുപ്പിക്കണില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഗൈസ്, ഇപ്പോൾ ഇതേ നമ്മുടെ ടാങ്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കാര്യങ്ങളൊക്കെയാണ് ടാങ്ക്. അപ്പോൾ നമ്മളിതൊന്ന് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, നല്ല ഓളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു മീൻ ഒന്ന് ഏറെ എടുത്തിട്ടാ. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കിടക്കണമെന്നൊന്ന് പറ്റുമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, അപ്പോൾ ഫിഷിംഗ് വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഫിഷിംഗ് വീഡിയോയ്ക്ക് എൻ്റെ കയ്യിൽ റോഡും റീലൊക്കെ ഇരിപ്പുണ്ട്. ഫിഷിംഗ് വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഗൈസ്, അപ്പോൾ ദേ നമുക്ക് ഈ വള്ളിയും കാര്യങ്ങളൊക്കെ ഈ സൈഡിലേക്ക് മാറ്റിയിടട്ടോ. എന്നിട്ട് നമുക്ക് ഈ നെറ്റും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിടേണ്ടതുണ്ട്. എന്നിട്ട് വേണം നമുക്ക് പെട്ടെന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ വലിച്ചു കളയാൻ. അപ്പോൾ നെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇപ്പോൾ ദേ നമുക്ക് ഈ ഈ ഓസും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് എല്ലാ വെള്ളവും വലിച്ച് കളയാട്ടോ. വലിച്ചിട്ട് ഇങ്ങോട്ട് നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് മീനെല്ലാത്തിനും നമുക്ക് പതുക്കെ ഒന്ന് കാണിച്ചു തരാം. വെള്ളവും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ പോയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. ഗായ്സ്, അപ്പോൾ ദേ വെള്ളവും കാര്യങ്ങളൊന്നും പറ്റണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി ഒരു ബക്കറ്റ് വെച്ചിട്ട് തേകി പറ്റിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് തേകി പറ്റിച്ചിട്ട് കാണിക്കാം. ഗൈസ്, ഇപ്പോൾ ദേ നമ്മുടെ ടാങ്കിലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഓസിട്ട് വലിച്ചു കളഞ്ഞാൽ പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. അത് കാരണം നമ്മൾ ദേ കാണിച്ചു തരാം. നമ്മളിതേ ഇറങ്ങി പറ്റിക്കുവാണ്. ദേ ഈ ബക്കറ്റൊക്കെ വെച്ച് കോരി അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പറ്റിക്കുവാണ്. മീനൊക്കെ കാലായിട്ട് വന്ന് മുട്ടണ ഇത് കാരണം ഇക്കിളി എടുക്കണുണ്ട് കേട്ടോ. മനഞ്ഞിലും വരാലൊക്കെ കാലേ വന്ന് മുട്ടുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നും. നമുക്ക് പെട്ടെന്നൊന്ന് വറ്റിക്കാം കേട്ടോ. ദേ ഈ കാണുന്ന ഓടൊക്കെ നമുക്ക് പതുക്കെ എടുത്ത് മാറ്റാം. ഇനിയുണ്ടോ ഒരെണ്ണം കൂടി? ഓ, അതേ കണ്ടില്ലേ. ഓ, മീൻ കാലായിട്ട് കുത്തണം കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഇതേ നമ്മുടെ ടാങ്കിലേക്ക് കയറി വന്ന് പറ്റിയ ഒരാളാണ്. അപ്പോൾ ഇവനെ നമ്മൾ ചെറുപ്പത്തിൽ ഒരു വിരലിൻ്റെ സൈസിലുള്ളപ്പോൾ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പം ഈ സൈസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൈപ്പത്തിയുടെ അത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ പതുക്കെ ഇങ്ങോട്ട് വിടാം. നമ്മൾ വലുതാക്കിയിട്ട് നമ്മൾ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് റിലീസ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ വിട്ടേക്കാം. ഗായ്സ്, അപ്പോൾ നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ പറ്റിച്ച് മടുത്തപ്പോൾ എൻ്റെ അനിയത്തി കയറി വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളം പറ്റിക്കാനായിട്ട്. ഇപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതേ മണഞ്ഞിലിൻ്റെ വാലാണ് ആ കാണുന്നത്. ഇപ്പം നമ്മുടെ കാലോട്ടൊരു എന്നാണ് ഒരു കല്ലിടന്നൊക്കെ പറയണ മീൻ കുത്തിയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കയറിയത്. ദേ വരാലൊക്കെ വന്ന് ഏറെടുക്കുന്നുണ്ട്. ദേ വരാൽ ഇവിടെയൊക്കെ ആയിട്ട് നടപ്പുണ്ട്. ദേ ദേ വരാലൊക്കെ വന്ന് പൊങ്ങി ഏറൊക്കെ എടുക്കുന്നുണ്ട്. ദേ പോണു വരാൽ. നാടൻ വരാലാട്ടാ. വാഹ വരാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല, മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് കിടപ്പില്ല കേട്ടോ. അപ്പം നമുക്ക് വെള്ളമൊക്കെ വറ്റിച്ചിട്ട് മീൻ എല്ലാത്തിനെയും പിടിച്ച് കാണിച്ചു തരാം. ഗായ്സ്, ഇപ്പോൾ നമ്മൾ വെള്ളം വെള്ളമൊക്കെ പറ്റിച്ചോണ്ടിരുന്നപ്പോൾ ബക്കറ്റിനകത്ത് കയറിപ്പെട്ട ഒരാളാണ് ചാടിപ്പോണത്. അപ്പം നമ്മൾ പിടിച്ച് പിടിച്ചിടും. ഇതേ പോണ്. ഒരു യാത്രക്ക് പോയാണ് അവൻ. പിടിച്ചെടുക്കട്ടെ. കണ്ടില്ലേ, മുള്ളൊക്കെ വിടർത്തിട്ട് നിൽക്കണം. അടി, ഈ ഒരു മുള്ളങ്ങ കയ്യെ കയറിയാൽ മതി കേട്ടോ. എൻ്റെ കയ്യിലും കയറി ഒരു കാലേലും കയറി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ ഇടാട്ടോ. ഇതേ മീനുകളിലൊക്കെ കിടക്കണ കണ്ടില്ലേ, അത്യാവശ്യം നല്ല അലമ്പായിട്ട് തന്നെ നടക്കുവാണ്. ഇടാകാറായ രണ്ടുകളിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സേഫായിട്ട് അങ്ങോട്ട് ഇടാം. അതെ, മുള്ളൊക്കെ കണ്ടിട്ട് മുറിഞ്ഞിരിക്കുവാണ് കൈ മൊത്തം ചുമന്നിട്ടാ. ദേ കൂട്ടത്തിൽ ഏറ്റവും സൈസുള്ള അണ്ടികളിയൊക്കെയാണ് ഈ ഈ സെറ്റ് എന്ന് പറയുന്നത്. ഇതൊരു പീക്കൊരു സാധനം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇവനെ പിടിക്കാൻ നോക്കിയിട്ട് കൈ നിറച്ച് മുള്ള് കയറുന്നു. അടി, പൊടറം കുത്ത് കിട്ടിട്ട് ഉണ്ടോ. ഇവനെ കുറേ നേരമായി പിടിക്കാൻ നോക്കണം. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കണ എന്നാന്ന് വെച്ചാൽ ഇവത്തിൽ അഴുക്ക് മൊത്തം അങ്ങോട്ട് വീഴും. അത് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ വെള്ളം വെള്ളമൊക്കെ ചീത്തയാകും. പിന്നെ ഞാൻ രണ്ടാമത് വെള്ളം നിറക്കേണ്ടി വരും. അത് കാരണം കേട്ടോ. ഇപ്പോൾ ദേ നമുക്കിപ്പോൾ കിട്ടിയൊരു മീനാണ്. മുമ്പ് ഒരെണ്ണം കിട്ടിയായിരുന്നു, വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. മരക്കാമക്ക് ഇതിലേക്ക് ഇട്ടേക്കാടാ, ആമക്കുട്ടിനെ ഇട്ടേക്കാം. പോടാ, അവനങ്ങനെ പോയിട്ടുണ്ട്. ഊ കണ്ടല്ലോ, അള്ളിപ്പിടിച്ച് കയറിപ്പോണം. ഇമാരിങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പം ഈ വെള്ളം പോണ സമയത്തൊക്കെ ഈ മുറ്റത്തൂടിയൊക്കെ ഇങ്ങനെ ചകഞ്ഞ് നടക്കണ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടെണ്ണം ഇട്ടു. അടുത്ത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്തായാലും. ഓടി വാന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു വരാലും അണ്ടിവള്ളി കേട്ടോ കിട്ടിയത്. പെട്ടെന്ന് കൊണ്ടിടാം.
ഓടി ഇവന്മാരെ മനഞ്ഞിലിന് കിട്ടിയെന്ന് തോന്നുന്നു. അതിനിപ്പോൾ എടുക്കേണ്ടത് നിന്ന് തിരിയുമ്പോൾ തന്നെ മീൻ കേട്ടോ. പിന്നെ നിങ്ങളുടെ നാടിൻ്റെ അവിടെ എന്നാ പറയണേന്നൊന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആളങ്ങനെ പോയിട്ടുണ്ട്. ഇത് അടുത്ത മീനായിട്ട് വന്നിട്ടുണ്ട്. അണ്ടികള്ളി വന്ന് കല്ലട. ഇവനെ കുടഞ്ഞിടാട്ടാ, ഇല്ലേ ഇതിൻ്റെ അകത്ത് അഴുക്ക് മൊത്തം അങ്ങോട്ട് വീഴും. കുടഞ്ഞിട്ടാൽ അഴുക്ക് മൊത്തം വീഴും കേട്ടോ. ഇത് അടുത്ത മീന്, ഇത് അടുത്ത മീനാണ്. ഇവനെ കൂടി അങ്ങോട്ട് ഇടാം. ഇപ്പോൾ ദേ എല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് നടക്കുവാണ്. ഓ ദേ കിട്ടില്ല ഒരു സാധനം. കിട്ടില്ല, ഇതിനെക്കാട്ടും വലുത് കിട്ടിയിട്ടുള്ളതാണ്. ഇതൊരു മീഡിയം സൈസാണ്. ഇമാരെയൊക്കെ നമ്മൾ ചൂണ്ടയിലും വലയിലൊക്കെ ആയിട്ട് പിടിച്ചതാ കേട്ടോ. കുറച്ച് വെള്ളം പറ്റിച്ചും പിടിച്ചായിരുന്നു. ഇത് അടുത്ത സെറ്റ് ഇതാണ്. അവിടെ കീടണ്ടായിട്ടുണ്ട്. ഓ എന്നിട്ട്
ഒരെണ്ണം നിരന്നു പോണം.
ആ ഒരുത്തൻ നനഞ്ഞു പോയി, നനഞ്ഞു പോയി. പിന്നെ കഴുകി എടുക്കാം. ഇങ്ങോട്ട് ഇട്ടേക്കാം. ഇടാകാറായ രണ്ടുകൾക്ക് വേണ്ട. അപ്പം നമുക്കിങ്ങനെ സേഫായിട്ട് അങ്ങോട്ടിടാം. അതെ മുള്ളൊക്കെ കണ്ടിട്ട് മുറിഞ്ഞിരിക്കുവാണ് കൈ മൊത്തം ചുമന്നിട്ടാ. ദേ കൂട്ടത്തിൽ ഏറ്റവും സൈസുള്ള അണ്ടികളിയൊക്കെയാണ് ഈ ഈ സെറ്റ് എന്ന് പറയുന്നത്. ഇതൊരു പീക്ക്. അപ്പോൾ ദേ നമുക്ക് അനിയത്തിക്ക് ഒരു വരാലിനെ കിട്ടിയതാ.
ഒരു സാധനം.
അപ്പം അത്യാവശ്യം നല്ല സൈസുണ്ട് ഉണ്ടല്ലേ. ഇത് അനിയത്തിക്ക് ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത്യാവശ്യം നല്ല സൈസുണ്ട് ഉണ്ടല്ലേ. ഒരു അര അര കിലോ കാണും. അപ്പോൾ അവൻ ചാടി പോകാൻ നോക്കണം. അപ്പോൾ നമുക്ക് ഇട്ടേക്കാം.
കണ്ടാ മീൻ കിടന്നിട്ട് ഇരുട്ടാട്ടോ, മൊത്തം ഇരുട്ടാണ്, കാണാൻ പോലും പറ്റില്ല. ഇപ്പം ഇവന്മാരിങ്ങനെ കടന്നു കഴിഞ്ഞാൽ സീനാവും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യം ചെയ്ത് തീർക്കാം കേട്ടോ. കാരിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവന്മാരെ അങ്ങോട്ട് ഇട്ടേക്കണം. കാരി ഒരു വട്ടം കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഇട്ടേക്കാട്ടോ. ഒരു വർഷം മുമ്പ് കൊണ്ടിട്ടൊരു കാര്യമാണ്. ഇപ്പം നല്ല സൈസും എഗ്ഗും കയറിയിട്ടുണ്ട്. ടാങ്കിൽ ഇനി മൂന്ന് മീനെ അവശേഷിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവന്മാരെയൊക്കെ അങ്ങോട്ട് പിടിച്ച് പിടിച്ച് കൊണ്ടിടാം. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് ഈ ടാങ്ക് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ മീനും ചാടിപ്പോകാൻ നോക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊട്ട കൊണ്ടിടാം. ദേ ഇപ്പം ലാസ്റ്റ് മീനാണ് ഈ കാണുന്നത്. ഇട്ടേക്ക് ഇട്ടേക്ക് അതിനിട്ടേക്ക്. അപ്പോൾ നമുക്ക് ഇവനെ ഇട്ടേക്കാം. ഇച്ചിരി വെള്ളം മുങ്ങി കിടപ്പുണ്ട്. വേറൊക്കെ എടുക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ഇപ്പോൾ ദേ വെള്ളവും കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ അനിയത്തിയും കൂടി പകുതി പതിയായിട്ട് വ- ഏ, വറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ടാങ്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും തന്നെ വറ്റിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പുതിയൊരു പുതിയ വെള്ളം തന്നെ ഒഴിക്കണം. എന്തായാലും പൈപ്പ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് റിസ്ക്കാണ്. അതുകൊണ്ട് നമുക്ക് പൈപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് ഒന്ന് രണ്ട് ദിവസം പിടിച്ച് വെച്ച പൈപ്പ് വെള്ളമാണ്, സീനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ദേ ഇത്രയും കാ- വെള്ളം കാര്യങ്ങളൊക്കെ മതി കേട്ടോ. എന്നാന്ന് വെച്ചാൽ മഴ സീസണാണ്, എപ്പോൾ വേണേലും ഇത് നിറഞ്ഞ് ആ വെട്ടിൻ്റെ ഇത്രത്തോളം വരും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇത്ര വെള്ളം നിറക്കണുള്ളൂ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ എല്ലാ മീനിനെയും ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചിടാം. ഇപ്പം നമുക്ക് വരാലിനെ പിടിച്ചിടാം ആദ്യം തന്നെ. ആടി അങ്ങനെ പോയി പോകാൻ നോക്കുന്നുണ്ട്. ആ കയറി പോകുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് വരാൽ ഉണ്ടല്ലേ. ഇപ്പം ദേ ദേ വരാലിനെ കണ്ടോ, നാടൻ വരാലാണ്. വിങ്സൊക്കെ ഞാൻ വിരിച്ച് കാണിച്ചത്, ഞാൻ വിരിക്കണില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവനെ കൊണ്ടിടാം, നമുക്ക് ഇവനെ കൊണ്ടിടാം കേട്ടോ. അവൻ ഫാമിലേക്ക് കയറിയ പറ്റിയ ഒരുത്തനാ കേട്ടോ, മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇവനെയും കൂടി നമുക്ക് കൊണ്ടിടാം. അതെ, നമ്മൾ ഇവന്മാരെ കൊണ്ട് ഇടാൻ പോവാണ്. ഓ അപാര വെയിറ്റ് എന്താ മോനെ ഇല്ലേ? ആ അടി കള കള. അപ്പോൾ അതേ മീനുകളെല്ലാം ഹാപ്പിയായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എപ്പോഴേലും ആവശ്യം വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ബൈ.